നമസ്കാരം. ലോകമെമ്പാടുമുള്ള വലുതും ചെറുതുമായ രാജ്യങ്ങൾ തങ്ങളുടെ സൈനിക കരുത്തും പ്രതിരോധ ബലവും ആഗോളതലത്തിൽ അടയാളപ്പെടുത്തുന്നതിനായി വിവിധ തന്ത്രങ്ങൾ മെനഞ്ഞ് നടപ്പിലാക്കി വരികയാണ്. അതിനിടയിൽ തികച്ചും വ്യത്യസ്തമായൊരു സൈനിക രംഗമുള്ള ഒരു രാജ്യമാണ് ഭൂട്ടാൻ. ഈ രാജ്യത്തിന് നാവികസേനയും വ്യോമസേനയും ഇല്ല എന്ന പ്രത്യേകതയുണ്ട്. ഭൂട്ടാന്റെ അതിർത്തികൾ ഇന്ത്യയാലും ചൈനയാലും ചുറ്റപ്പെട്ടാണ് കിടക്കുന്നത്. അതിനാൽ തന്നെ ഈ രാജ്യത്തിന് സമുദ്രാതിർത്തിയില്ല. അതിനാൽ തന്നെ ഭൂട്ടാനിൽ നാവികസേനയുമില്ല. കരസേന മാത്രമാണ് ഈ രാജ്യത്തിനുള്ളത്. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഭൂട്ടാൻ. ഇന്ത്യൻ സൈന്യം ഭൂട്ടാനിലെ സൈനികർക്ക് പരിശീലനം നൽകുകയും ഭൂട്ടാന്റെ സുരക്ഷാ പ്രവർത്തനങ്ങളിൽ വളരെയധികം സഹായങ്ങൾ നൽകുകയും ചെയ്തു വരുന്നുണ്ട്. ഭൂട്ടാനിലെ സൈനിക അക്കാദമികൾക്ക് പുറമെ ഡെറാഡൂണിലെ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയും പൂനെയിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയും ഭൂട്ടാനീസ് സൈനിക ഓഫീസർമാർക്കായി പ്രത്യേക പരിശീലനം നൽകി വരുന്നുണ്ട്. ഇന്ത്യ ഭൂട്ടാൻ സുഹൃത്ത് ബന്ധത്തിന്റെ പ്രതീകമാണ് സൈനിക രംഗത്തെ ഈ സഹകരണം. റോയൽ ഭൂട്ടാൻ ആർമി എന്നാണ് ഭൂട്ടാനിലെ കരസേന അറിയപ്പെടുന്നത്. മറ്റ് രാജ്യങ്ങളിലെ കരസേനയുടെ പ്രവർത്തനങ്ങൾ പോലെ തന്നെ ഭൂട്ടാൻ റോയൽ ആർമി ആ രാജ്യത്തിന്റെ കരാതിർത്തികളുടെ സംരക്ഷണത്തിനും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കുമായാണ് പ്രവർത്തിക്കുന്നത്. ഭൂട്ടാൻ രാജാവാണ് ഭൂട്ടാൻ റോയൽ ആർമിയുടെ സർവ്വസൈന്യാധിപൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് റോയൽ ഭൂട്ടാൻ ആർമി സ്ഥാപിതമായത്. സമാധാന നയം സ്വീകരിച്ചിരിക്കുന്ന ചെറുരാജ്യമായതിനാൽ തന്നെ ഭൂട്ടാനിലെ പ്രതിരോധ സേനയുടെ പ്രവർത്തനങ്ങൾ പരിമിതമാണ്. അതേസമയം ദേശീയ സുരക്ഷയ്ക്കും അതിർത്തി സംരക്ഷണത്തിനുമായി ഈ സൈന്യം വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. ഭൂട്ടാനിൽ സൈനിക സേവനം എന്നത് പൂർണ്ണമായും സന്നദ്ധ പ്രവർത്തനമാണ്. ഏകദേശം പതിനാറായിരത്തിൽ പരം സൈനികരാണ് ഭൂട്ടാന്റെ സൈനിക രംഗത്ത് സേവനമനുഷ്ഠിച്ചു വരുന്നത്. റോയൽ ഭൂട്ടാൻ ആർമിയെ കൂടാതെ രാജാവിനെയും രാജകുടുംബത്തെയും സംരക്ഷിക്കുന്നതിനായി റോയൽ ബോഡി ഗാർഡ്സ് എന്ന പ്രത്യേക യൂണിറ്റും ഭൂട്ടാൻ രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആഭ്യന്തര തലത്തിൽ നിയമപരിരക്ഷ, ക്രമസമാധാനം എന്നിവ ഉറപ്പുവരുത്തുന്നതിനായി റോയൽ ഭൂട്ടാൻ പോലീസാണ് പ്രവർത്തിച്ചു വരുന്നത്. നിലവിൽ വ്യോമയാന സേവനങ്ങൾക്കായി റോയൽ ഭൂട്ടാൻ പോലീസ് വിംഗ് ഹെലികോപ്റ്ററുകളെയാണ് ഉപയോഗപ്പെടുത്തി വരുന്നത്. ഭൂട്ടാനിലെ ആധുനിക സൈനിക ശക്തി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ്. അക്കാലഘട്ടത്തിലെ ഭൂട്ടാൻ രാജാവ് ജിഗൈമ ദോർജി വാങ്ചുങ് ആണ് ഈ സൈനിക രൂപീകരണത്തിന് മുൻകൈയെടുത്തത്. അതിനു മുൻപ് വരെ ഭൂട്ടാനിൽ പരമ്പരാഗതമായ ചെറിയ സുരക്ഷാ സേന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈന ഇന്ത്യ യുദ്ധത്തിന് ശേഷം ഭൂട്ടാനിൽ സൈനിക ശക്തി മെച്ചപ്പെടുത്തേണ്ട ആവശ്യം ശക്തമായി. ഭൂട്ടാൻ ചൈന അതിർത്തി സുരക്ഷിതമാക്കാൻ സേനയെ സജ്ജമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഭൂട്ടാൻ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായത്. അക്കാലയളവിൽ ഐക്യരാഷ്ട്രസഭയുടെ പീസ് കീപ്പിംഗ് ദൗത്യങ്ങളിൽ ഭൂട്ടാൻ പങ്കാളിയായി. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ ഭൂട്ടാൻ തങ്ങളുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഭൂട്ടാന്റെ തെക്കൻ മേഖലയിൽ ഇന്ത്യയിലെ അസം, ബോഡോ, ഉൾഫ പോലുള്ള കലാപ സംഘടനകൾ ക്യാമ്പുകൾ സ്ഥാപിക്കുകയുണ്ടായി. ഇത്തരം സംഘടനകളുടെ വളർച്ചയെ രണ്ടായിരത്തി മൂന്നിൽ ഓപ്പറേഷൻ ഓൾ ക്ലിയർ വഴി റോയൽ ഭൂട്ടാൻ ആർമി തുരത്തുകയുണ്ടായി. ഇത് ഭൂട്ടാന്റെ സൈനിക ചരിത്രത്തിലെ വലിയൊരു നടപടിയായാണ് കണക്കാക്കപ്പെടുന്നത്. ഭൂട്ടാന്റെ സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിലും കൂടുതൽ ശേഷിയുള്ളതാക്കി തീർക്കുന്നതിലും ഇന്ത്യ വലിയ സംഭാവനയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ സേന ഭൂട്ടാനിൽ പ്രത്യേകമായൊരു ട്രെയിനിംഗ് വിങ്ങും സൗകര്യങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഭൂട്ടാൻ സൈന്യത്തെ പരിശീലിപ്പിക്കുന്നതിനായാണ് ഇന്ത്യ ഈ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ബ്രിഗേഡിയറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ പരിശീലന കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള സൈനിക ട്രെയിനിംഗ് സംവിധാനത്തിന്റെ കമാൻഡറായ ബ്രിഗേഡിയർ ഭൂട്ടാൻ രാജാവിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് കൂടിയാണ്. ഭൂട്ടാൻ സൈന്യത്തിന്റെ ആയുധങ്ങൾ, സാങ്കേതിക വിദ്യ, കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ എന്നിവയിൽ ഇന്ത്യയുടെ പങ്ക് വളരെ വലുതാണ്. ഭൂട്ടാനിലെ ചൈന അതിർത്തിയിൽ ഇന്ത്യക്ക് വലിയ താല്പര്യമുണ്ട്. അതിനാൽ തന്നെ ഭൂട്ടാന്റെ സുരക്ഷാ കാര്യത്തിൽ ഇന്ത്യക്ക് ഏറെ കരുതലും ശ്രദ്ധയുമുണ്ട്. പ്രത്യേകിച്ച് ഡോക്ലാം പ്രദേശത്തിന് സമീപം ചൈനയുടെ വിവിധ സങ്കേത വികസനങ്ങൾ ഇന്ത്യ ഏറെ സൂക്ഷ്മമായാണ് നിരീക്ഷിച്ചു വരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യൻ കലാപ സംഘടനകളെ ഭൂട്ടാനിൽ നിന്നും വേരറുത്തു മാറ്റുന്നതിനായി ആവിഷ്കരിച്ച ഓപ്പറേഷൻ ഓൾ ക്ലിയറിലും ഇന്ത്യ ഭൂട്ടാന് സഹായഹസ്തവുമായി എത്തി. ആ സൈനിക നടപടിയിൽ രാഷ്ട്രീയപരമായും രഹസ്യാന്വേഷണ തലത്തിലുമാണ് ഇന്ത്യ ഭൂട്ടാനെ സഹായിച്ചത്. ഒരു ചെറു രാജ്യമായതിനാൽ തന്നെ അതീവ രഹസ്യമായ സുരക്ഷാ മേഖലകൾ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഭൂട്ടാനിൽ കുറവാണ്. സൈനിക കേന്ദ്രങ്ങൾ, വിമാനത്താവളങ്ങൾ, മറ്റു പ്രധാന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകുന്നതിൽ ഇവിടെ വലിയ നിയന്ത്രണങ്ങളില്ല. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ ഒരു ബഫർ രാജ്യമായി നിലകൊള്ളുന്ന ഭൂട്ടാൻ നിലവിൽ പ്രതിരോധ മേഖലയിൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശ്രമങ്ങളിലാണ്. എന്നിരുന്നാലും ഇന്ത്യയുടെ സഹായം പ്രതിരോധ രംഗത്ത് ഭൂട്ടാന് ഏറെ പിന്തുണയും ബലവുമായി തീരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.